ഞാനിങ്ങോട്ട് കയറുമ്പോൾ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഒരു ഇല കയ്യിൽ പിടിച്ചിട്ടുണ്ട്, താഴെ വീണ് കിടന്നൊരു ഇലയാണ് കേട്ടോ. ഇതൊരു ഇല മാത്രമല്ലല്ലോ, ഇല മാത്രമാണോ ഇത്? ഇല മാത്രം പോരായിരുന്നോ താഴെ വീഴുന്ന? പക്ഷെ അതിൻ്റെ കൂടെ ഈ സാധനം കൂടി ഉണ്ട്, ഒരു തണ്ട് കൂടെ ഉണ്ട്. അതെന്തിനായിരിക്കും? അതെന്തിനായിരിക്കും? ഇല മാത്രം താഴെ വീണപ്പോരെ, എന്തിനാ ഈ തണ്ട്? എന്തിനാ? ഒറ്റ കാര്യമുള്ളൂ, ഇത് ആകാശത്തുനിന്ന് വീണതല്ല, ഒരു മരത്തിൽ നിന്ന് വീണതാണ്. ഒരു മരം ഉണ്ടായിരുന്നു, അതിനൊരു ചില്ല ഉണ്ടായിരുന്നു. ആ ചില്ലയിൽ കുറേ ശാഖകളുണ്ടായിരുന്നു. ആ ശാഖകളിൽ കുറേ ഇലകൾ തളിരിട്ടിരുന്നു. ആ തളിരിട്ട ഇലകളിൽ നിന്നൊന്ന് അതിൻ്റെ നിയോഗം അവസാനിച്ചപ്പോൾ താഴേക്ക് വീണതാണ്. ഇല മാത്രമല്ല, ഒരു തണ്ടുകൂടെ ഉണ്ട്. നമ്മുടെയൊക്കെ ശരീരത്തിൽ ഇതേപോലെ ഒരടയാളമുണ്ട്. അതാണ് പൊക്കിള് എന്ന് പറയുന്നത്. പൊക്കിളിന് വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല, ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. നമ്മൾ ആകാശത്ത് നിന്ന് താഴേക്ക് വീണതല്ല, ഒരമ്മയുടെ ഉടലിൽ നിന്ന് പൊട്ടി വീണതാണ്. ഒരമ്മ ഉണ്ടായിരുന്നു. കല്യാണം കഴിയുന്നത് വരെ ഒരു പെൺകുട്ടിയായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു ഭാര്യയായി. ഗർഭിണിയായത് മുതൽ ആ അമ്മയായി. ആ ഗർഭവേദനയുമായി അവൾ ഒൻപത് മാസം താണ്ടി. പിന്നെ ഭൂമിയിലെ ഏറ്റവും കഠിനമായ വേദന സഹിച്ച് അവളൊരു കുഞ്ഞിനെ പിറവി കൊടുത്തു. അങ്ങനെ വന്നതാണ് കേട്ടോ, അല്ലാതെ ആകാശത്തുനിന്ന് വീണതല്ല. അതാണ് പൊക്കിൾ. പൊക്കിൾ പലപ്പോഴും ഒരു എറോട്ടിക് സിമ്പലായിട്ടൊക്കെയാണ് ചിത്രീകരിക്കപ്പെടുക. സത്യത്തിൽ അതിനൊരൊറ്റ ലക്ഷ്യമുള്ളൂ, അമ്മ. ആകാശത്തുനിന്ന് വീണതല്ല കേട്ടോ, ഒരമ്മയുണ്ടായിരുന്നു. ആ അമ്മയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഈശ്വരൻ നമുക്കൊക്കെ കുഞ്ഞുങ്ങളെ തന്നത് എന്തിനാണ്? ഓരോ കുഞ്ഞിൻ്റെ ഉള്ളിലും ഈശ്വരൻ ഒളിപ്പിച്ചു വെച്ചൊരു ചെറിയൊരു രഹസ്യമുണ്ട്, ഒരു ചെറിയ രഹസ്യം. ആ രഹസ്യം എന്താണ് എന്ന് തിരിച്ചറിയാതെ പോയ പരകോടി മനുഷ്യർ ഉറങ്ങുന്ന ഭൂമിയാണിത്. ആ രഹസ്യം എന്താണെന്ന് അറിയാതെ പോയ പരകോടി മനുഷ്യർ ജനിച്ചു, ജീവിച്ചു, മരിച്ചു. നേരം വെളുത്തു, സന്ധ്യയായി, ജീവിതം അങ്ങനെ തീർന്നുപോയ പതിനായിരക്കണക്കിന് മനുഷ്യർ ഉറങ്ങുന്ന മണ്ണായത്. ഒരിക്കലൊരു മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നുണ്ട്, ഭൂമിയിലെ ഏറ്റവും സമ്പന്നമായ പ്രദേശം ഏതാണ്? ഏറ്റവും സമ്പന്നമായ പ്രദേശം ഏതാണ്? അപ്പൊ കുട്ടികളെല്ലാവരും ഗൂഗിളിൽ കിട്ടുന്ന മറുപടിയൊക്കെ പറഞ്ഞു, ഏറ്റവും സമ്പന്നമായ സ്ഥലങ്ങൾ, പട്ടണങ്ങൾ, രാജ്യങ്ങൾ. മാഷ് പറഞ്ഞു, അതൊന്നും അല്ലടാ, ഭൂമിയിലെ ഏറ്റവും സമ്പന്നമായ സ്ഥലം എന്ന് പറയുന്നത് സെമിത്തേരികളാ, ശ്മശാനങ്ങൾ, ഖബർസ്ഥാനുകൾ. അതിൻ്റെ കാരണം എന്താണ് എന്ന് ഗുരു പറഞ്ഞു കൊടുത്തു. നടപ്പാകാതെ പോയ എത്രയെത്ര പദ്ധതികളാണ് ആ കിടന്നുറങ്ങുന്നത് എന്നറിയോ? സഫലമാകാതെ പോയ എത്രയെത്ര സ്വപ്നങ്ങളാണ് അവിടെ മണ്ണ് മൂടി കിടക്കുന്നത് എന്നറിയോ? പറയാനാകാതെ പോയ എത്രയെത്ര പ്രണയങ്ങളാണ് ആ കിടന്നുറങ്ങുന്നത് എന്നറിയോ? സഫലമാകാതെ പോയ എത്രയെത്ര പദ്ധതികളാണ് ആ കിടക്കുന്നത് എന്നറിയോ? സ്വയം തിരിച്ചറിയപ്പെടാതെ പോയ പതിനായിരക്കണക്കിന് മനുഷ്യർ, ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് തിരിച്ചറിയാതെ പോയ പരകോടി മനുഷ്യർ കിടന്നുറങ്ങുന്ന മണ്ണായത്. ഇംഗ്ലീഷിൽ സ്മോൾ ലെറ്ററിൽ ഐ എന്ന് എഴുതാറുള്ളത് എങ്ങനെയാ?
ഒരു വരയിടും, മുകളിലൊരു കുത്തും കൊടുക്കും, അല്ലേ? സിമ്പിളായിട്ടുള്ളൊരു അക്ഷരം, ഒരു വരയും മുകളിൽ ഒരു കുത്തും. അതിൽ പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു വര മുകളിലൊരു കുത്ത്, അതൊന്ന് തിരിച്ചിട്ട് നോക്കൂ. ഒരു വര താഴെ ഒരു കുത്തായിട്ട് മാറും. അതിന് നമ്മൾ വിളിക്കുന്ന പേര് അത്ഭുതം എന്നാ, എക്സ്ക്ലമേഷൻ എന്നാ വിളിക്കുക. രഹസ്യം പുറത്തായി. അയ്യയുടെ അകത്തൊരു രഹസ്യം ഉണ്ടായിരുന്നു. ഒന്ന് തിരിച്ചു പിടിച്ചപ്പോഴാണ് ആ രഹസ്യം എന്താണെന്ന് മനസ്സിലായത്. അതൊരു അത്ഭുതമായിരുന്നു. ഓരോ അയ്യയുടെ അകത്തും ഓരോ അയ്യയുടെ അകത്തും ഈശ്വരൻ ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു രഹസ്യമുണ്ട്. ഈശ്വരൻ ഒരു കുഞ്ഞിനെ നമുക്ക് തരുമ്പോൾ അതീവ രഹസ്യമടങ്ങിയ ഒരു വിത്തുള്ള ഒരു സൃഷ്ടിയെയാണ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇതിനാണ് നമ്മൾ ടാലൻ്റ് എന്ന് പറയുക. ടാലൻ്റ് ഇല്ലാത്ത ഒരു മനുഷ്യനും ഇല്ല. പക്ഷേ ടാലൻ്റ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ടാലൻ്റ് ഒരാൾക്കുള്ളിലുണ്ട് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല. നല്ല ഇരുട്ടുള്ള സമയത്ത്, നല്ല കൂരിരുട്ടുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ സ്വർണത്തിൻ്റെ ഒരു വിളക്കുണ്ടായിട്ട് എന്താ കാര്യം? എൻ്റെ കയ്യിൽ സ്വർണത്തിൻ്റെ വിളക്കുണ്ട് എന്നൊരാൾ പറഞ്ഞിട്ട് എന്താണ് കാര്യം? അത് കത്തിക്കണ്ടേ? ടാലൻറ്റ് എന്ന് നമ്മൾ പറയണ കഴിവ്, പ്രതിഭ എന്നൊക്കെ പറയൂലേ, വാസന എന്നൊക്കെ പറയൂലേ, അതാണ് ഈ സ്വർണത്തിൻ്റെ വിളക്ക് എന്ന് പറയണത്. പക്ഷെ അത് കത്തിക്കാതെ കൂരിരുട്ടിലൂടെ നടന്ന പതിനായിരക്കണക്കിനോ കോടിക്കണക്കിനോ മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. ടാലൻറ്റ് ഈശ്വരൻ തരുന്നതാ, പ്രകൃതിയുടെ വരദാനമാണ് ടാലൻറ്റ് എന്ന് പറയുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഒരാൾ അയാളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു എഫേർട്ട് ഇടുമ്പോൾ ആ ടാലൻറ്റിന് അർത്ഥം ഉണ്ടാകുന്നുള്ളൂ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പിന്നെ ബാക്ക് പെയിൻ ഉണ്ടായിട്ട് ഒരു ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോയി. ആയുർവേദ ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം ഇങ്ങനെ എഴുതിയത് ഇയാൾക്ക് മസാജ് വേണം എന്നാണ്, ഉഴിച്ചിൽ വേണം എന്നാണ് എഴുതി വെച്ചത്. ഈ രോഗിയെ പരിശോധിക്കുന്നു, ഇയാൾക്ക് ഉഴിച്ചിൽ വേണമെന്ന് എഴുതുന്നു. അതിനുവേണ്ടി ആ ഡോക്ടർ ചെലവഴിച്ചത് ഒരു അഞ്ചോ പത്തോ മിനിറ്റാണ് ആകെ, ഒരു അഞ്ചോ പത്തോ മിനിറ്റ്. ഇനി ആരാണ് ഈ ഉഴിച്ചിൽ നടത്തുക? അത് ഡോക്ടർ നടത്തില്ല, അത് വേറെ ആൾക്കാരെ നടത്തുക. രാവിലെ അഞ്ചരക്ക് അവരവിടെ വരും. രാവിലെ ആറു മണി മുതൽ ഏഴ് മണി വരെയാണ് ഈ ഉഴിച്ചിൽ. ഉഴിച്ചിൽ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ടുള്ള പരിപാടിയാണ്, അറിയാലോ. ഇത് ചെയ്യുന്ന ആളാണെങ്കിലും ഈ രോഗിയാണെങ്കിലും കഷ്ടപ്പെടണം, രണ്ടാൾക്കും ഒരുപോലെയാണ് അതിൻ്റെ കഷ്ടപ്പാട്. അഞ്ചര മണിക്ക് വന്ന് ഇത്രയും കഷ്ടപ്പാടുള്ള ഈ ജോലി ചെയ്യുന്ന ഈ ചേച്ചിമാർക്ക് അല്ലെങ്കിൽ താത്തമാർക്ക് ആകെ കിട്ടുന്ന ശമ്പളം എത്രയാണെന്നറിയോ? ഏറി വന്നാൽ ഒരു പതിനഞ്ചായിരം ഇരുപതിനായിരം രൂപയുണ്ടോ. ഈ രോഗിയെ കുറച്ചു നേരം ഇങ്ങനെ പരിശോധിച്ചിട്ട് ഈ രോഗിക്ക് ഉഴിച്ചിൽ വേണം എന്ന് എഴുതാൻ മാത്രം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സമയം ചെലവഴിച്ച ഡോക്ടർക്ക് ഉള്ള ശമ്പളം എത്രയായിരിക്കും എന്നറിയാം? ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപയായിരിക്കും. ഇത് നീതിയാണോ? ഒരു സംശയമല്ല, ശരിയാണ്. അതിൽ നീതികേടൊന്നുമില്ല, ഒരു നീതികേടുമില്ല അതിൽ. കാരണം ആ ആശുപത്രിയിൽ ഡോക്ടർ എന്നെഴുതിയ ആ മുറിയുടെ അകത്ത് തൻ്റെ പേരെഴുതിയ ആ നെയിം ബോർഡിൻ്റെ പിറകെയുള്ള കസേരയിൽ വന്നിരിക്കാൻ വേണ്ടി ആ ഡോക്ടർ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നറിയോ? എത്ര രാവുകൾ ഉറക്കമൊഴിച്ചിട്ടുണ്ടാകുമെന്നറിയോ? എത്രയെത്ര പ്രിയപ്പെട്ട നിമിഷങ്ങളെ ബലി കൊടുത്തിട്ടുണ്ടാകുമെന്നറിയോ? എത്ര രാവുകളെ പകലാക്കി കട്ടിയുള്ള പുസ്തകങ്ങൾ വായിച്ച് പഠിച്ചിട്ടുണ്ടാകുമെന്നറിയോ? അയാൾ ഒരു കാലത്ത് അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ച സമയത്ത് ഈ ചേച്ചിമാരും താത്തമാരും ഒക്കെ സുഖമായിട്ട് കിടന്നുറങ്ങിയിരിക്കും. അദ്ദേഹം അന്ന് കഷ്ടപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് കഷ്ടപ്പാടൊന്നുമില്ല. ഇവരന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിയതുകൊണ്ട് ഇവർക്ക് ഇന്നും കഷ്ടപ്പാടാണ്. ഇതാണ് എഫേർട്ട് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ ഡോക്ടറെക്കാളും കഴിവും പ്രതിഭയുള്ള ആളുകളായിരിക്കും അവർ. ഈ കസേരയിൽ വന്നിരിക്കാൻ യോഗ്യതയുള്ള, നേരത്തെ പറഞ്ഞ ഉള്ളിലെ രഹസ്യമുള്ള ആളുകളായിരിക്കാം ഒരുപക്ഷെ ഇവർ. പല കാരണങ്ങളാൽ അവർക്കതിന് സാധിച്ചില്ല. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ദൈവം എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഒരു രഹസ്യം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒരു കഴിവ്, ഒരു ടാലൻറ്റ്, ഒരു വിത്ത്. യാതൊരു സംശയമില്ല, എല്ലാവർക്കും അറിയാമത്, നമുക്കൊക്കെ അറിയാം. പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒരാളതിന് മൂർച്ച കൂട്ടുന്നുണ്ടോ, ഒരാൾ ആ അവസരങ്ങൾക്കനുസരിച്ച് തൻ്റെ എഫേർട്ട് ഇടുന്നുണ്ടോ, അതിനനുസരിച്ചായിരിക്കും അയാളുടെ ജീവിതം മാറി മറിയുന്നത്. ഒരാൾ എത്തേണ്ട ഒരു സ്ഥലമുണ്ട്, അയാൾക്ക് അർഹതയുള്ള ഡിസേർവ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. ആ ഡിസേർവ് ചെയ്യുന്ന സ്ഥലത്ത് ഒരാൾ എത്തിയിട്ടില്ലെങ്കിൽ അയാൾ പിന്നെ എത്തുന്നത് ഒട്ടും ഡിസേർവിങ് അല്ലാത്ത, അയാൾക്ക് തന്നെ നിരാശ സമ്മാനിക്കുന്ന, ജീവിതകാലം മുഴുവനും അതിൻ്റെ പേരിൽ കുറ്റബോധത്തോടെ പശ്ചാത്തപിച്ച് കഴിയേണ്ട ഇടങ്ങളിൽ അയാളായിപ്പോവും. ഗർഭിണിയായ ഒരു പുലി കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. പ്രസവവേദന വന്ന് കാട്ടിൽ പ്രസവിച്ചു. പ്രസവിച്ച ഉടനെ ആ അമ്മ മരിക്കുകയും ചെയ്ത്. ആ കുഞ്ഞ് തനിച്ചായി. പിന്നെ ആ കുഞ്ഞ് ജീവിക്കുന്നത് മുഴുവനും കുറേ ആട്ടിൻപറ്റങ്ങളുടെ കൂടെയാണ്. ആ കുഞ്ഞ് വിചാരിച്ചത് അത് അവരുടെ കൂടെയുള്ളൊരു ജീവിയാണ് എന്നാണ്, അതൊരു ആട്ടിൻ കുഞ്ഞാണ് എന്ന് മാത്രമാണ് അത് വിചാരിച്ചത്. കുറേ കാലങ്ങൾ കഴിഞ്ഞാണ് ആ നാട്ടിലേക്ക് ഒരു പുലി വരുന്നത്. ആ പുലി കാണുന്നു ആട്ടിൻപറ്റങ്ങളുടെ കൂടെ ഒരു പുലിക്കുഞ്ഞിനെ. ഈ പുലി നേരെ ചെന്നിട്ട് പറഞ്ഞു, എടോ നമ്മൾ ഒരേ വർഗമാണ്, നീ ആട്ടിൻപറ്റമല്ല, ആട്ടിൻകുട്ടിയല്ല, ആട്ടിൻകുട്ടികളുടെ കൂടെ കഴിയേണ്ട ആളുമല്ല, നീ പുലിയാണ്. എത്ര പറഞ്ഞിട്ട് ഇയാൾ സമ്മതിക്കുന്നില്ല. അവസാനം ഈ കുഞ്ഞിനെയും കൊണ്ട് ഒരു പുഴയുടെ അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്ത്, നോക്ക് ഞാനും നീയും ഒരുപോലെയല്ലേ. ആ വെള്ളത്തിൽ പ്രതിബിംബിച്ച നിഴലിനെ നേരെ ചൂണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തു, നമ്മൾ ഒരേപോലെയല്ലേ, നമ്മളെ പോലെയാണോ അവര്? അല്ലല്ലോ. അപ്പോഴാണ് ഈ പുലിക്ക് ഒരു സ്വയംബോധം ഉണ്ടാകുന്നത്. പിന്നെ ഒരു മുയലിനെ കൊലപ്പെടുത്തിയിട്ട് ആ മുയൽ കുഞ്ഞിൻ്റെ മാംസം, ഇറച്ചി ഈ പുലിക്ക് കഴിക്കാൻ കൊടുത്തു. ആ മാംസം ഇങ്ങനെ എടുത്ത് കഴിച്ചപ്പോഴാണ് ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത രുചിയുടെ ഒരു പ്രപഞ്ചം ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് അനുഭവിക്കാൻ തുടങ്ങുന്നത്. ആട്ടിൻപറ്റങ്ങളുടെ കൂടെ വെറും പുല്ല് മാത്രം കഴിഞ്ഞ് ജീവിച്ച ഈ പുലിക്കുഞ്ഞ് അപ്പോഴാണ് തിരിച്ചറിയുന്നത്, ഞാനൊരു ആട്ടിൻപറ്റമല്ല, എൻ്റെ രുചി വേറെയാണ്, എൻ്റെ നിയോഗം വേറെയാണ്. പുലിയാകേണ്ട പലതിനെയും നമ്മൾ ആട്ടിൻ കുഞ്ഞിനെ പോലെയാണ് വളർത്തുന്നത്. പുലിയാകേണ്ട പലതിനെയും പുലിയാകേണ്ട പലതിനെയും നമ്മൾ ആട്ടിൻ കുഞ്ഞിനെ പോലെയായിരിക്കും വളർത്തുന്നത്. ഒരാളുടെ ഉള്ളിലുള്ള ആ ഒരു രഹസ്യത്തെ തിരിച്ചറിയാൻ അയാളെ സഹായിക്കുക എന്നുള്ളതാണ് ഭൂമിയിൽ മറ്റൊരു മനുഷ്യനോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കരുണ.